Hello guys, welcome back to Kukkudachi Vlogs. നടക്കൂല, നടക്കൂല. Hello guys, welcome back to Kukkudachi's Vlogs. ഞങ്ങൾ 2022-ലാണ് ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഞാനും ഹസ്ബൻഡും അവനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞങ്ങൾക്കൊരു മോളും കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പൂർവാധികം ശക്തിയോടെ വ്ളോഗ് റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മോളുടെ രുദ്ര ആർ രതീഷ് എന്നാണ് പേര്. എൻ്റെ പേര് രേഷ്മ, ഹസ്ബൻഡിൻ്റെ പേര് രതീഷ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നെയിമിംഗ് സെറമണി ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് വന്നു, ആശംസകളൊക്കെ തന്നു. അതിൻ്റെ കൂടെ കുറച്ച് സമ്മാനങ്ങൾ തന്നിട്ടുണ്ട്. സമ്മാനങ്ങൾ സ്വർണ്ണമുള്ളത് നമ്മൾ കാണിക്കുന്നില്ല, അതല്ലാത്ത കുറച്ച് ഉടുപ്പുകൾ. പിന്നെ ജിജ്ഞാസ കൊണ്ട് നമ്മൾ കുറച്ചെണ്ണം ഓൾറെഡി അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതും കാണിക്കുന്നുണ്ട്, പുതിയതും കാണിക്കുന്നുണ്ട്. തുടങ്ങാം അപ്പം. ഓക്കെ, ഫസ്റ്റ് ദാ നല്ല ഗിഫ്റ്റ് റാപ്പൊക്കെ ചെയ്തിട്ടുള്ള ഈ ബോക്സ് തന്നെ തുറക്കാം. നല്ല നീല കളറിലുള്ള ഇങ്ങനത്തെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ ഓൾറെഡി പൊട്ടിച്ചു പോയി. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് പൊളിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? കാരണം എന്താണ് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള ക്യൂരിയോസിറ്റി. ഐശ്വര്യ പാക്കിങ് കണ്ടോ? ഈ പെൺകുട്ടികളുടെ ഡ്രസ്സ്, കുട്ടികളുടെ ഡ്രസ്സ് പൊതുവേ രസമാണ്. അത് കൂടാണ്ട് പെൺകുട്ടികളുടെ എന്ന് പറയുമ്പോഴത്തേന് കുറച്ചും കൂടി ക്യൂട്ട്നെസ് അതിന് കൂടുതലാണ്. ഇതാ ഇങ്ങനെ നല്ല രസമായിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. ഇതൊരു ഫുള്ള് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാ ഇതും അതിന്റെ നിക്കറും അതുപോലെ തൊപ്പിയുണ്ട് കേട്ടോ. ഇത് കയ്യൊറയായിട്ടോ, അത് കയ്യൊറയായിരിക്കും, കയ്യൊറ, അതിന്റെ തൊപ്പി, അതിന്റെ നിക്കറാ ഉള്ളത്. അപ്പൊ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിം, നല്ല ബ്രൈറ്റ് കളറല്ല, പക്ഷെ ക്ലോത്ത് ഉണ്ടല്ലോ, ഭയങ്കര കംഫേർട്ട് സാധനമാണ്. ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് അറിയ പോലില്ലാത്ത രീതിയിലുള്ള അടിപൊളി ഒരു സാധനമാണ്. നല്ല കുറച്ച് കുറച്ച് കോസ്റ്റ്ലിയാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് ഫസ്റ്റ് വൺ. സെക്കൻഡ് നമുക്ക് ഇതിനൊരു ഡ്രസ്സ് കാണാം. ഗേൾസിന് പൊതുവെ പിങ്ക് ഡ്രസ്സാണെന്ന് പറയുന്നത് പോലെ അങ്ങനൊന്നുമില്ല, ഇനി കൂടെ ഒരു പിങ്കി പിങ്കി ഡ്രസ്സാണ്. നോക്കിക്കേ, ഇതാ കൈയില്ല, ആ കെട്ടുടുപ്പാണ്, ടൈറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നടുക്കൊരു ബൗ പോലെ ഒരു ഡിസൈനും വരുന്നുണ്ട്. ഇത് കോട്ടൺ ടൈപ്പാണ്. അപ്പൊ നമുക്ക് നല്ല എന്താ പറയണ്ടേ, വലിയ ബുദ്ധിമുട്ടില്ലാതെ ഹെവി അല്ലാണ്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന സാധനമാണ്. ഓക്കെ, സെക്കൻഡ് അതിന്റെ കൂടെ തന്നെ നമുക്ക് ഡെയിലി യൂസിന് കുട്ടികൾക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സാധനമാണ്. എനിക്കിപ്പോൾ ഈ ഒരു 1.5 മാസത്തെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഉപയോഗിക്കുന്ന സാധനത്തിന് ഇവിടെയാണ് ബട്ടൺ എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കുറച്ച് തുറന്നു തുറന്ന് വരും. ബാക്കിലിടാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ കിടക്കുമ്പോൾ കുത്തി കൊള്ളും. പിന്നെ ഇടാനും എല്ലാത്തിനും എളുപ്പം ഇങ്ങനെ മുകളിൽ കെട്ട് വരുന്ന ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് അവരെ കൂടി ഇടിപ്പിക്കാൻ എളുപ്പമാണ്. ഒരു വട്ടം ഉള്ളിൽ കയറ്റി കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സമയം പോലെ മുകളിൽ കെട്ടിക്കൊടുക്കാം. ഓക്കെ, അങ്ങനത്തെ രണ്ട് കളർ വന്നിട്ടുണ്ട്, ഡെയിലി യൂസിനുള്ളതാണ്. ഓക്കെ, ആ ബോക്സ് മാറ്റാം. ഇത് നമുക്കൊരു പുതിയ നേരത്തെ കാണിച്ച സാധനത്തിന്റെ താഴേക്ക് വീണ്ട നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞങ്ങൾ കണ്ടില്ലായിരുന്നു. അതിന് കാലും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത് ഇവിടെ വന്ന എല്ലാ ഡ്രസ്സുകളും ആലക്കോട്, കരുവഞ്ചാൽ ഇല്ലെങ്കിൽ കാഞ്ഞങ്ങാട് ഏരിയകളിലാണ്. കാരണം അവിടെ നിന്നാണ് നമ്മളെല്ലാവരും വരുന്നത്. ഐഷ്, ഒരു മഞ്ഞ കളർ ഡ്രസ്സാണ്. ഐഷ്, ഇതിന്റെ എനിക്ക് ടോപ്പിനെക്കാട്ടിലും രസം തോന്നിയതാ ഇതിന്റെ പാൻ്റാണ്. നോക്കിക്കേ, നല്ല രസമില്ലേ? ഇത് ടോപ്പ്, ഇത് ഞാനാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു പാൻറ് ഇട്ടിട്ട് ഇതിനൊരു ബ്ലാക്ക് ടോപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എടുത്തു തന്നേനെ തോന്നുന്നു. ഓക്കെ, ഇത് മാറ്റാം. ഇനി നമുക്ക് പൊട്ടിച്ച് വെച്ചേന്ന് ഒരെണ്ണം കാണാവേ. ദാ, ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ട് ഭയങ്കര ത്രില്ലടിച്ചൊരു ഡ്രസ്സാണ്. ഇപ്പൊ നമ്മൾ കോഡ് സെറ്റ് ഇടുന്നത് പോലെ നമ്മുടെ വാവാച്ചിക്ക് ഒരു കോഡ് സെറ്റ് ആണ് കേട്ടോ. ഇതൊരു ബീച്ച് ലുക്കിലൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരു വൈബ് ലുക്കിന് പറ്റിയൊരു സാധനമാണ്. ഇതാ രണ്ട് പോക്കറ്റ് ഉണ്ട്, അതിന്റെ കൂടെ തന്നെ ഇതിന്റെ മുകളിൽ. അപ്പൊ അതിങ്ങനെ വരുവേ. യാ, വൈബോ വൈബ്. ഓക്കെ, അത് പോട്ടെ. അടുത്തത് നമുക്ക് പുതിയൊരു കവർ പൊട്ടിക്കാം. സൂര്യാണ്. ഐഷ്, തോന്നുന്നത് ആ നല്ല നൈസ് ക്ലോത്ത് ആണ്. നോക്കിക്കേ, ഒരു ഷർട്ട്, ആ ഷർട്ടിൻ്റെ തന്നെ നിക്കറ്. ആ നല്ല രസമുണ്ട് കാണാൻ സംഭവം. നമുക്ക് വെള്ള കളർ ഇടുമ്പോൾ പൊതുവേ ഒരു വൈബല്ല, ഒരു പ്രസന്ന ഭാവം കൂടുതലല്ലേ, ആ ഭാവത്തിലാണല്ലോ. ഇതാ അതിൻ്റെ കൂടെ ഇതുമുണ്ട്. ഇതിന് ബട്ടണും, ബട്ടണല്ല ഒട്ടിക്കലാണ്. അതും അങ്ങനത്തെ രണ്ടെണ്ണം അവിടെ നിക്കറില്ല, ഇങ്ങനത്തെ രണ്ടെണ്ണം വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് പൊട്ടിച്ച് വെച്ചേന്നൊന്ന് കാണാം. നോക്കിക്കോ, ഒരു ലൈറ്റ് പച്ച, അങ്ങനെയാണ് ഞാൻ പറയുന്നത്. ലൈറ്റ് പച്ച വൈറ്റ് ക്രോസും ആണ്, പിന്നെ അതിന്റെ നിക്കറുമാണ് ഉള്ളത്. ഇതിന്റെ പിന്നെ വോയിസ് ഓവർ ചെയ്യാൻ മടിയായതുകൊണ്ട് ലൈവായിട്ട് വോയിസ് പറയുന്നതിന്റെ കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഒക്കെ ഉണ്ടാവും, ഒന്നും പേടിക്കണ്ട. പിന്നെയും ചെയ്യാനുള്ളൊരു മടി കൊണ്ടാണ്. നമുക്കിത് വീണ്ടും ഒരു സൂര്യ പൊട്ടിക്കാം. യാ, നമുക്ക് ഇതുവരെ കിട്ടാത്ത കളർ. ഇപ്പൊ കിട്ടിയ എല്ലാ ഡ്രസ്സും നോക്കുവാണെങ്കിലുണ്ടല്ലോ ഒരു കളർ റിപ്പീറ്റേഷൻ വരുന്ന കാണുന്നില്ല. എടി, ഇതിന് പറയുന്നത് പേരെന്തായിരുന്നു?
റോംബർ.
അല്ല, ഇങ്ങനെ ഫുൾ അടയ്ക്കുന്നേ റോംബറാ?
റോംബർ റോംബർ.
ആ, റോംബർ എന്നാണ് ചേച്ചി പറയുന്നേ. നോക്കാം, ഞങ്ങൾക്ക് ഓഡിയൻസ് അവിടെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ലൈവായിട്ട് ഓഡിയൻസ് നിർത്തിയിട്ടുണ്ട്, സങ്കടം വരണ്ടാന്ന് വെച്ചിട്ട്. എനിക്ക് തോന്നുന്നത് ഇത് ഉള്ളിലിടണമായിരിക്കും അല്ലേ?
ഉള്ളിൽ ഉള്ളിൽ.
ഫസ്റ്റ് ബനിയൻ ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ കൂടെ ഇത് ഇടുകയാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ഇടണം എന്നുണ്ടെങ്കിൽ ഒരു 3-4 മാസമെങ്കിലും ആവേണ്ടി വരും.
ഓക്കെ, ഇനി നമുക്ക് പൊട്ടിച്ച് വെച്ച ഒരെണ്ണം നോക്കാവേ. ഐസ്, നമ്മൾ നേരത്തെ കണ്ട സാധനമാണ്. ജീൻസിന്റെ മെറ്റീരിയൽ ആണ്. നല്ല കട്ടിയുണ്ട്, നല്ല ക്വാളിറ്റിയിലൊരു ജീൻസ് ആണ്. ഇപ്പൊ കണ്ട സാധനം പോലെ തന്നെ ഉള്ളിൽ ഈ ബനിയൻ ഇട്ടതിന് ശേഷം ഇത് പുറത്തോട്ട് ഇടാം. നോക്കണോ? അതിന്റെ കൂടെ തന്നെ നമുക്ക് ഈ കാലുറയാണോ കയ്യുറയാണോ അതിനും രണ്ടായിട്ട് യൂസ് ചെയ്യാം അല്ലേ? ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലിന്റെ, ഇപ്പൊ തണുപ്പായതുകൊണ്ട് നമുക്ക് ഫുള്ളി കവറായിരിക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനത്തെ കുറച്ച് കളേഴ്സും ഉണ്ട് കേട്ടോ. ഇനി അടുത്തത് പൊട്ടിച്ചു നമുക്ക് മഞ്ഞക്കൂട് പൊട്ടിക്കാം. മഞ്ഞക്കൂടിനുള്ളിൽ വേറെ ഒന്നുമില്ലാത്ത കൂടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സാധനം വരുന്നുണ്ട്. ഇതാ, ഇത് നമ്മൾ നേരത്തെ കണ്ട മഞ്ഞയല്ല, അത്രയും അല്ലാത്ത ഒരു മഞ്ഞ. നോക്കി, ഇതും ജീൻസിന്റെ പാൻറ്റാണേ. എനിക്ക് ഇവളെ ഇപ്പൊ തന്നെ ഇതൊക്കെ ഇടിപ്പിച്ചിട്ട് ഫോട്ടോ എടുക്കാൻ തോന്നുന്നുണ്ട്, പക്ഷെ സൈസ് പറ്റൂല. ഇതൊക്കെ വഴിയെ ഞങ്ങൾ ഫോട്ടോഷൂട്ട് ചെയ്യുന്നതായിരിക്കും. അത് പോയി. ഇനി നമ്മൾ നേരത്തെ തുറന്ന് വെച്ചത് ഒന്നുകൂടെ കാണിക്കാവേ. ഇത് ഓണമൊക്കെയാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഓണത്തിന് പറ്റിയൊരു ഡ്രസ്സാണിത്. എനിക്ക് തോന്നുന്നത് ഷീബാൻഡി മേടിച്ചതാണ്. അയാളെ പൊട്ടിച്ച് കാണിച്ചിട്ടുണ്ട് അപ്പൊ തന്നെ നല്ല രസമുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് നല്ല രസമുണ്ട്. ഇനി നമുക്ക് നൂറസിലെ സാധനം പൊട്ടിക്കാം. ഇത് ഓൾറെഡി പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഇതുവരെ കണ്ടതുപോലുള്ള ഒരു ഡ്രസ്സേ അല്ല. നല്ല അടിപൊളി ഒരു കുറച്ച് ഫങ്ഷൻസിന് പറ്റിയ ഒരു ഉടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. നോക്കിക്കോ.
ഫ്രിഡ്ജിന്റെ മുകളിലേ ഒരു ആപ്പിളൊക്കെ വെച്ച ഒരു ടിന്നില്ലായിരുന്നോ?
ദാ
ആർക്കാ കൊടുത്തേ?
നോക്കി,
വേസ്റ്റൊക്കെ തുറന്ന്.
നല്ല ക്യൂട്ട് സാധനല്ലേ? ഇത് ലൈറ്റ് പിങ്ക്. നമ്മൾ കല്യാണത്തിന് പോകുമ്പോഴോ ഫങ്ഷൻസിന് പോകുമ്പോഴോ ഒക്കെ യൂസ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. വിചാരിക്കുന്നതല്ല, അതിനാണ് ആപ്റ്റ് ആവുക എന്നുള്ളതാണ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പൊട്ടിച്ച് വെച്ചൊരു സാധനമുണ്ട്. ഇത് മഞ്ഞയാണ്, പക്ഷെ അതിൻ്റെ വേറൊരു മഞ്ഞ. ആദ്യം കണ്ട മഞ്ഞ രണ്ടാമത് കണ്ട മഞ്ഞയല്ല, ഇത് മൂന്നാമത് കാണാൻ പോകുന്ന മഞ്ഞ. നല്ല രസമല്ലേ? ഓക്കെ, ഇടയ്ക്കൊന്ന് അലാം അടിച്ചത് കൊണ്ട് കട്ടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത് പൊട്ടിക്കാം. ഇതിനുള്ളിൽ ഗിഫ്റ്റ് റാപ്പിംഗ് ഇല്ല, അല്ലാണ്ട് തന്നെ വെച്ചിരിക്കുകയാണ്. നമുക്ക് ഓൾറെഡി ഇന്നലെ കിട്ടിയ അതേ കവറാണ്. ഇതിനുള്ളിലെ സാധനം മാറ്റായിരിക്കും. ഐസ്, ഇതൊരു നെറ്റിന്റെ ഉടുപ്പാണ്. നേരത്തെ കണ്ടതുപോലെ തന്നെ താഴെ നെറ്റ് വരുന്ന ഉടുപ്പ്. ഐസ്, ക്യൂട്ട് ക്യൂട്ട് സാധനം നോക്കിക്കേ. ഒരു കരടിക്കുട്ടനൊക്കെ ഉണ്ട്, കുഞ്ഞു കരടിക്കുട്ടനൊക്കെ കാണുന്നുണ്ടോ? അതിൻ്റെ ഒരു വെള്ള ഷഡ്ഡി. ഓക്കെ, ഇതിനുള്ളിൽ കണ്ടതാണ്. ഇനി നമുക്കെല്ലാം പുതിയ പാക്കറ്റ് പൊട്ടിക്കാനുള്ളതാണ്. സെക്കൻഡ് തുടങ്ങാം. ഇത് നേരത്തെ കണ്ട സെയിം സാധനത്തിന്റെ റിപ്പീറ്റേഷൻ പോലെ തോന്നുന്നു കുറച്ച്. രണ്ടും ഒന്നാണോ? ഒരു ഏകദേശം സെയിം സെയിം പപ്പി ഷെയിം അല്ലാത്ത കുറച്ച് കുറച്ച് സെയിമാണ്. ഇതിന്റെ കരടിക്കൂട്ടം സെയിം ആണ്. പിന്നെ ഇതിന്റെ മുകളിലെ കളർ ഇത് ഡാർക്കാണ്, താഴെ വൈറ്റ്. ഒരേ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്ത പോലെ, പക്ഷെ ക്യൂട്ട് സാധനം. നമുക്ക് ഫണ്ണി ബേബിയുടെ ഒരെണ്ണം എടുക്കാം. തീരാറായി സാധനം, ലാസ്റ്റിലേക്ക് പോവാണ്. നോക്കി, പച്ചയില് വര വര ഡിസൈൻ. ഇതെന്താണിത്? ഇത് നിക്കറാ, ഇത് നിക്കറ്. അതിന്റെ മുകളിലിടുന്ന ടോപ്പ് കൈ ഇങ്ങനെ
ഉം.
എങ്ങനെ കൈയിടുക?
ഇത് ഫ്രണ്ടാന്ന് തോന്നുന്നു.
ഓക്കെ, ഇങ്ങനത്തെ മോഡൽ അല്ല, ഞാൻ ഇട്ട് പരീക്ഷിച്ചിട്ട് ബാക്കി പറയാവേ.
കൈ അങ്ങനെ ഇട്ട്
ഇത് തന്നെയാണ് ഫ്രണ്ട്. ഇനിയോ ഇനി നമുക്ക് ഇത് നോക്കാം. ഇത് ഓൾറെഡി പൊട്ടിച്ചിട്ടുണ്ട് ആരോ ക്യൂരിയോസിറ്റിയിൽ, എന്നാലും അതേപടി വെച്ചിട്ടുണ്ട്. ഇത് നോക്കി നോക്കാം. യെസ്, ഇത് നേരത്തെ കണ്ടതുപോലെ തന്നെ താഴെ നെറ്റ് വരുന്ന മോളിൽ ഡിസൈനുള്ള ഉടുപ്പാണ്. ഇത് താഴെ കണ്ട വൈറ്റ് മാത്രമല്ല, ഈ ഷെയ്ഡ് താഴെ വന്നിട്ടുണ്ട്. നമുക്ക് പോപ്പിയുടെ തന്നെ വേറൊന്ന് കാണാവേ. അതാ കുറച്ച് വലിയ ഡ്രസ്സാണ്. ഇത് മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് തികയും. അതിന്റെ കൂടെ ഇതൊരു എക്സ്ട്രാ സാധനം. അമ്പോ നോക്കിക്കേ. ഇതാ ഉടുപ്പും അതിന്റെ കൂടെ ഈ നിക്കറും ഇട്ടിട്ട് പിന്നെ ഈ ബാഗും ക്രോസ് ഇട്ടിട്ടൊരു പോക്കുണ്ട്. ക്യൂട്ട് ക്യൂട്ട് സാധനമായിരിക്കും. Okay, set. ഇനി അടുത്ത് നമ്മുടെ പോപ്പി ടെക്സിന്റെ തുറക്കാം. ഇതൊരു ഓണം സെലിബ്രേഷൻ മൂഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര രസമുള്ള കാര്യമാണ് ഈ കുട്ടികളുടെ ഉടുപ്പ് കാണാന്നുള്ളത്. അപ്പോൾ പെൺകുട്ടികളാണെങ്കിൽ ആദ്യം പറഞ്ഞ രസമായിരിക്കൂലേ. അപ്പോൾ നോക്കിക്കേ, കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ. അപ്പോൾ ഉടുപ്പിച്ച് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് അവളിങ്ങനെ നടന്നു വരുന്ന ആലോചിക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ സന്തോഷം വരുന്നുണ്ട്. ഈ താമര ഡിസൈനാണ്, താഴെ ഒരു ബൗ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ രണ്ട് ഓണം കോസ്റ്റ്യൂം കിട്ടിയിട്ടുണ്ട്.
Next Onam costume is there. നമുക്കിപ്പോൾ പറ്റുന്ന ഡ്രസ്സാണ് കേട്ടോ. ഈ സമയത്ത് ഇപ്പം ഇടിക്കാൻ പറ്റുന്ന ടൈപ്പിലെ ഡ്രസ്സ്. ഫ്രണ്ടിൽ സിമ്പിളാണ്, അതുപോലെ തന്നെ ബാക്കിൽ ബട്ടൺ വെച്ചിട്ടുള്ള ഡിസൈൻ. കഴിഞ്ഞു. നമുക്ക് കുറച്ചും കൂടെ ഉള്ളൂ. ഇതാ ഈ ഒരു 1 2 5 എണ്ണം കൂടി ആക്കിയാൽ ആയി. ഓക്കെ, ബേബി സ്കൂബിയുടെ ഡ്രസ്സാണ്. ബേബി സ്കൂബിയുടെ നല്ല കംഫർട്ട് ഡ്രസ്സുകളാണ്. സിമ്പിൾ ടോപ്പ്. ഇതിങ്ങനെ കെട്ടുന്നതാണ് കേട്ടോ. നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇത് ഊരിയിട്ട് പാതി ഇടുമ്പോൾ അതിടാതെ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇങ്ങനെയും കൂടിയുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിയിട്ടാക്കുന്ന ഒരു ഡ്രസ്സാണ് ഇത്. അതിൻ്റെ തന്നെ നിക്കറോ പാൻറ്റോ ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, പിന്നെ ഇത് തുറന്നാലോ നമുക്ക്. ഐഷ്, കുറേ പിങ്ക് കിട്ടിയായിരുന്നു. പക്ഷെ പിങ്കും ബ്ലാക്കും കോംബോ വരുന്നത് ഇതാണ് കിട്ടുന്നത്. ഇത് നമ്മൾ കുറച്ച് നമ്മൾ വലിയ ആൾക്കാരൊക്കെ ഇടുന്ന ജീൻസിനിടുന്ന ടോപ്പുകളില്ലേ, ആ ഒരു സാധനത്തിന്റെ മിനി മോഡലാണ്. രസമല്ലേ? ആ ആ അമ്പോ. ഇനി അടുത്തൊരു ഡ്രസ്സ്. എന്നിട്ട് പിന്നും കുത്തി വെച്ചിട്ടുണ്ട്. ഇതാ ഉപ്പുപ്പി എന്നൊക്കെ പറയൂലേ, ഇത് മാത്രം മതിയേ. അതിൻ്റെ കൂടെ നിക്കറും. ആ വാവ്, ഇത് രണ്ടാമത്തെ ഈ മിനിമിയുടെ ഇത് കണ്ടോ, ഇത് ഇവരുടെ ഒരു സ്പെഷ്യലാണ്. മിനി ഹേർട്ട് എന്നാണ് പേര്. ഒരു പെൺകുട്ടിയുടെ പടമുണ്ട്, അത് കഴിഞ്ഞ് ഹേർട്ട്, പിന്നെ മിനി. ഒരു ക്യൂട്ട് ഡ്രസ്സ് പോലെ തന്നെ ക്യൂട്ടായിട്ടുള്ളൊരു കവറിങ്ങും ഉണ്ട് ഇവർക്ക്. ഈ ഡ്രസ്സ് ഒന്നുകൂടെ കാണിക്കാം, കാണിച്ചില്ലല്ലോ അല്ലേ? ഇതാ ഇതും അതിൻ്റെ നിക്കറും. ഓക്കെ, ഇനി കണ്ടതിൽ വെച്ച് കുറച്ച് വെയിറ്റ് തോന്നിയ സാധനമായിരുന്നു ഇത്. കവറിങ് എല്ലാം കൂടി വന്നുകൊണ്ടായിരിക്കും. നോക്കാം, ഇത് ഫൈനൽ ഡ്രസ്സാണ് കേട്ടോ, അവസാനത്തെ ഡ്രസ്സാണ്. ഇതിൽ കിട്ടിയ ഒരു ഡ്രസ്സ് അവൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് നമുക്ക് പിന്നെ കാണിക്കാം. ഒട്ടിക്കലുണ്ട്. വാ, ഇതൊരു സെറ്റാണ്, ഡ്രസ്സാന്ന് തോന്നുന്നില്ല, ഇതൊരു ടർക്കിയാണ്. ശരിക്കും നമുക്ക് വേണ്ട സാധനം, ഡ്രസ്സും വേണം, അതിൻ്റെ കൂടെ തന്നെ ഇവരെപ്പോഴും കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ ടർക്കി വേണ്ടതല്ലേ. അപ്പൊ അതിന് ടർക്കിയും കൂടി തന്നിട്ടുണ്ട് ഇവര്. ഐഷ്, നല്ല രസമുണ്ട്, നല്ല സാധനമാണേ. ഓക്കെ, അതിൻ്റെ ഒരു തൊപ്പിയുണ്ട് കണ്ടോ, കുപ്പായം ഉണ്ട് കേട്ടോ, മാത്രല്ല കുപ്പായം തന്നിട്ടുണ്ട്.
ഫുള്ള് കെട്ടാണ് ഇട്ട് തട്ട് തട്ട് പാവാടനെ ഓർമ്മിപ്പിക്കുന്ന ഡ്രസ്സ് അതിട്ടിട്ട് അതിൻ്റെ താഴെ ഇത്. അപ്പം നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ കണ്ടിന്യൂസ് വീഡിയോ ഇടാനാണ് നമ്മുടെ ഇപ്പോഴത്തെ ആഗ്രഹം. നമ്മൾ ഇടുന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കാണാം. Thank you.